അങ്കമാലി സമരം പൊളിഞ്ഞു പാളീസായി. സമരത്തിൽ നിന്ന് പല പ്രമുഖരും വിട്ടുനിന്നു. കഴിഞ്ഞ 7 വർഷത്തിനിടയിലെ പല നേതാക്കളെയും വേദിയിൽ കണ്ടില്ല. മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ അപായപ്പെടുത്തുവാൻ നേതൃത്വം നൽകിയ ശ്രീരത്നത്തെ അങ്കമാലി കലാപവേദിയിൽ കാണാനേയില്ല. തുണ്ടുഭൂമി വിവാദം അനാവശ്യമായി ഉയർത്തിക്കൊണ്ടുവന്ന ആദ്യ വാർത്താ സമ്മേളനം നടത്തുകയും പിന്നീട് സന്യാസിമാരെ രക്ഷിക്കുവാൻ സ്ത്രീകളുടെ അവകാശ സംരക്ഷണ പോരാട്ടത്തിന് വേണ്ടി നേതൃത്വം നൽകുകയും ഏറ്റവും അവസാനം ക്രിസ്മസ് ദിനത്തിൽ സഭയുടെ സംവിധാനത്തെ വെല്ലുവിളിക്കാൻ എത്തുകയും ചെയ്ത വട്ടോളിയെയും കാണാനേയില്ല. എറണാകുളം സുഹനദോസ് വിരുദ്ധതയുടെ ഭാഗമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ അപായപ്പെടുത്തുവാൻ കൊട്ടേഷൻ സംഘങ്ങളുമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസിലിക്കയിലെത്തിയ നക്സൽ മാവോയിസ്റ്റ് നേതാവിനെയും കാണാനില്ല. നക്സൽ നേതാവിന്റെ ബിസിനസ് പങ്കാളിയെയും കാണാനില്ല. സുതാര്യത സമിതിയുടെ ഒരു കൂട്ടം കൺവീനർമാരിൽ ഒരാളായിരുന്ന ബിസിനസ്സുകാരനെയും കാണാനില്ല. ഇതുപോലെ ഒരു സുഹനദോസ് നാളിൽ 10 ദിവസം അടുപ്പിച്ച് നടത്തിയ സഭാ ആസ്ഥാനത്തെ ഉപരോധ സമരം 9 ദിവസവും ഉദ്ഘാടനം ചെയ്ത മഹാന്മാരായിരുന്ന നേതാവിനെയും കണ്ടില്ല. കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ വിവിധ കത്തിവേഷങ്ങൾ ആടിയ മാന്യന്മാരെയും ഇപ്പോൾ കാണാനേയില്ല. തുടക്കത്തിൽ തന്നെ പൊളിഞ്ഞിരിക്കുന്നു. വളരെ ആവേശം മുതിർന്ന നേതാക്കന്മാരുടെ പ്രസംഗം മുഴുവൻ മരണവീട്ടിൽ നടത്തുന്ന ചരമപ്രസംഗം പോലെയായിരിക്കുന്നു. ഓരോ വാക്കുകളും ഓരോ പ്രവൃത്തിയും എന്തിനേറെ ഓരോ നോട്ടവും രാജ്യത്തിന്റെ സംവിധാനങ്ങൾ ഉറ്റുനോക്കുകയാണ്. 9-ാം തീയതി ഒരു ശുഭസൂചന നൽകാമെന്ന് സമരനായകന്റെ സെമിനാരിയിലെ സതീർത്ഥ്യൻ നൽകിയ ഉറപ്പിലാണ് നിരാഹാരം ആരംഭിച്ചത്. 9-ാം തീയതി ഉറപ്പ് കിട്ടിയില്ലെങ്കിൽ 10-ാം തീയതി ആക്രമിക്കുമെന്ന ഭീഷണിയുമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, പാണ്ഡൻ നായിയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം വിമതന്മാർ പ്രതീക്ഷിക്കുന്നതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നതാണ് ചുരുക്കം. വിവിധ പ്രദേശങ്ങളിൽ നിന്നും സമരവേദികളിൽ കൈമുത്താനെത്തുന്ന തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന വിശ്വാസികൾ എന്തായാലും രജിസ്റ്ററിൽ പേര് എഴുതുന്നതിനോടൊപ്പം ഫോൺ നമ്പർ കൂടി കൊടുക്കുന്നത് മടി കാണിക്കരുത്. ആ ഫോൺ നമ്പർ അന്താരാഷ്ട്ര തലത്തിൽ ചില കാര്യങ്ങൾക്ക് അധികാരികൾക്ക് ഉപകാരപ്പെട്ടേക്കാം. എന്തായാലും ബുദ്ധിയുള്ളവർ ഓടിക്കഴിഞ്ഞു, ചിലർ പരിസരത്ത് നിൽപ്പുണ്ട്. സമരനായകൻ പൊടിയും തട്ടി പോവുക തന്നെ ചെയ്യും.